ഹലോ, ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരടിപൊളി കറിയുമായിട്ടാണ്. മീനിൻ്റെ തലയും വാലൊക്കെ കൊണ്ടാണ്ട് എങ്ങനെ എളുപ്പത്തിൽ എങ്ങനെ ഒരു കറി വെക്കാമെന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം. ഇതിന് കുറച്ച് സാധനങ്ങൾ മതി. തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പുളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും, ഇത്ര മാത്രം മതി. ആർക്കും ഉണ്ടാക്കാം. മീനിൻ്റെ തല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സൂതമീൻ്റെ തല വാലൊക്കെ കൊണ്ടാണ്. മൺകലത്തിലാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. മൺപാത്രം അടുപ്പത്ത് വെച്ചാൽ ചൂടായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അത് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് കുറച്ച് ടൈം എടുക്കും. നല്ല തീ കൂട്ടുക. ചൂടായതിന് ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. മീൻകറി മൺപാത്രത്തിൽ വെക്കണതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ചിക്കനും മട്ടനും ഒക്കെ വെക്കണ പോലെയല്ല, മീൻകറി മൺപാത്രത്തിൽ വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. ചട്ടി ചൂടായിട്ടില്ല. പുകയൊക്കെ വരുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചട്ടി ചൂടായിക്കണെന്ന്. പക്ഷേ ചട്ടി ചൂടായിട്ടില്ല. ആദ്യം കുറച്ച് അര ടീസ്പൂൺ ഉലുവ ഇടണം കേട്ടോ. കടുകിടരുത്, ഉലുവ ഇടണം. ഉലുവൻ്റെ ടേസ്റ്റ് കിട്ടാനാണ്. പുകയൊക്കെ പോകണണ്ടപ്പോൾ ഞാൻ ചട്ടി ചൂടായിക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചൂടായിട്ടില്ല. നല്ലോണം തീ കൂട്ടി. അടിപൊളിയായിരിക്കും ഇത്. ചോറിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സൂതമീൻ്റെ തല മാത്രമല്ല, ഏത് മീൻ കിട്ടുകയാണെങ്കിലും മീൻ അയിലയായാലും മത്തിയായാലും ഏത് മീൻ കിട്ടുകയാണെങ്കിലും വെക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റായിരിക്കും. പക്ഷേ തല വെക്കണമായിരിക്കും കൂടുതൽ ടേസ്റ്റ്. വലിയ മീനിൻ്റെ ഒക്കെ തലയല്ലേ, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇത് വെള്ളമില്ലാതെ കുറുകിങ്ങാണ്ട് ചെറിയതുപോലെയുള്ള കറിയാണ്. ഇപ്പോഴാണ് ആ ചൂടായി വന്നത്. പുകയൊക്കെ പോണ ഞാൻ വിചാരിച്ചു ഭയങ്കര ചൂടാവുമെന്ന്. പക്ഷേ ചൂടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് സിമ്മിലാക്കിയാൽ മതി. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും മാത്രം ചതച്ചതാണ്. കുറച്ച് അത് ഇത് വഴറ്റുക. വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിയതിന് ശേഷം അതിട്ട് കണ്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. തീ കൂട്ടരുതേ, തീ സിമ്മിലാക്കി വെച്ചാൽ മതിയേ. കാരണം നല്ല ചൂടായിരിക്കും ആ മൺപാത്രം. നല്ല വാടിയതിന് ശേഷം പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കുക. ഈ തക്കാളിയും പച്ചമുളകും നല്ലോണം വാടണം, എന്നാലാണ് അത് ആ കറി കുറുന്നനെ വരുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലോണം അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കാരണം ചട്ടി നല്ല ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക. അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വീഡിയോ കാണണം കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നല്ലോണം ശ്രദ്ധിക്കണം. തക്കാളി നല്ലോണം വാടാത്തത് കൊണ്ടാണ് ഞാൻ അത് ഉടയാനും വേണ്ടി ഇങ്ങനെ അതിങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. ഉടഞ്ഞാലാണ് ഭയങ്കര ടേസ്റ്റ്. വലിയുള്ളിയൊന്നും വേണ്ട, ചെറിയുള്ളി മാത്രം മതി ഇതിന്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളി മാത്രം ചതച്ചിട്ട് ആദ്യം ഉലുവ ഇട്ടുങ്ങാണ്ട് ഇതും ഇട്ടുങ്ങാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് തക്കാളി ഇട്ടുങ്ങാണ്ട് പച്ചമുളകും തക്കാളി ഇട്ട് നല്ലോണം ഇതേപോലെ നല്ലോണം വഴറ്റുക. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വരണം, കുറുകി വരണം. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി ഇടുക. മുളക് പൊടി കുറച്ചിട്ടാൽ മതി, കാരണം നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതിയേ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇടണം. പെരുംജീരകം അര ടീസ്പൂൺ ഇടുക. ഇതൊക്കെ സിമ്മിലാക്കിങ്ങാണ്ടാണ് കേട്ടോ ചെയ്യാൻ, നല്ല ചൂടായിരിക്കും, അതുകൊണ്ടാണ്. മുളകും പൊടി കുറച്ചിട്ടാൽ മതി, കാരണം കുരുമുളക് പൊടി ഇടുമ്പോൾ എരിവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതനുസരിച്ച് ഇടണം. ഉപ്പ് പാകത്തിന് ഇടണം കേട്ടോ. ഞങ്ങളെ ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കാരണം നല്ല എരിവാണ് ഇവിടുത്തെ കുരുമുളക് പൊടി കണ്ടോ. ഇങ്ങനെ ആയിങ്ങാണ്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക.
പുളി അല്ല എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മറ്റേ കൊടംപുളിയാണെന്നുള്ളവർ, അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കൊടംപുളി. കൊടംപുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പുളി എടുത്തത്. കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറേ ആയാലും വെള്ളം കൂടുതലാവും. അപ്പം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അത് തിളച്ച് വരണം. ചിലവർക്ക് ഇഷ്ടപ്പെടൂല കേട്ടോ കൊടംപുളിന്റെ ടേസ്റ്റ്. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ കഴിഞ്ഞതാണ് കൊടംപുളി. അടിപൊളിയായിരിക്കും, എല്ലാവരും ട്രൈ ചെയ്യണേ. ഇവിടെ ഇത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിങ്ങനെ തിളക്കുമ്പോൾ അതിങ്ങനെ നല്ലോണം തിളക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കരുതേ. വെള്ളം ഒഴിച്ചാൽ കറി രൂപത്തിൽ വരും. ഇത് ചെറിയ മീൻ വറ്റിച്ചത് പറയില്ലേ, അതുപോലെയാണ്, ഗ്രേവി പോലെയാവും ഇത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കേട്ടോ നല്ലോണം ഇളക്കി കൊടുക്കണം. ഉപ്പ് നല്ല പാകത്തിന് നോക്കണം കേട്ടോ. മീൻ ഇടുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ ഉപ്പ് പാകത്തിന് നോക്കണേ. പുളി എങ്ങനെയുണ്ട് നോക്കുക. പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. എനിക്ക് പുളിയൊക്കെ പാകമാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായം കമൻസിലൂടെ അറിയിക്കണേ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കണ്ടോ. നല്ലോണം ഇങ്ങനെ തിളച്ച് വന്നിട്ട് നമ്മൾ കഴുകി വെച്ച മീനിന്റെ തലയും വാലും, ഇനി മീനും മാത്രമാണ് ഉള്ളതെങ്കിലും മീനോടും വെക്കട്ടോ. തല മാത്രം വെക്കാൻ പറ്റുള്ളൂ എന്നല്ല, മീനോടും വെക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടുക മീനിന്റെ തല കൊണ്ടാണ് കേട്ടോ. തല ഇട്ട് വെച്ചാലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. മീൻ അതിലോട്ടിട്ട് ഇനി നമ്മളൊരു കാര്യം ചെയ്യണം. നല്ലോണം മസാല മീനിന്റെ എല്ലാ ഭാഗത്തു കൂടി ആക്കിങ്ങാണ്ട് ഇളക്കി കൊടുക്കണം. മീൻ തിളച്ചതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മീൻ പെട്ടെന്ന് ഉടയും. അപ്പോൾ എന്ത് ചെയ്യുക, മീൻ ഇട്ടതിന് ശേഷം തന്നെ തീ കൂട്ടരുത് കേട്ടോ. തീ അപ്പം നമ്മൾ സിമ്മിലിട്ടതാണേ. തീ കൂട്ടിയാൽ വേഗം അതിന്റെ ഇത് വറ്റും, വെള്ളം വേഗം വറ്റിപ്പോവും. അതുകൊണ്ടാണ് തീ കൂട്ടരുതെന്ന് പറഞ്ഞത്.
ഇനി മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തു കൂടി ആക്കി കൊടുക്കണം. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ അത് പറ്റൂല. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ആ ഗ്രേവി ഉണ്ടല്ലോ മുകൾ കൂടെയും എല്ലാ സൈഡ് കൂടിയും ആക്കണം. കാരണം എന്നാലാണ് ആ മീനിലും ആ തലയിലൊക്കെ എന്ത് ചെയ്യുക, ഉപ്പും മുളകും പുളിയും ഒക്കെ പിടിച്ച് കിട്ടുള്ളൂ. അതിനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. മസാല എല്ലാ മീനുമ്മലും ഒന്ന് ആക്കി കൊടുക്കുക. നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട, ഈ കറി മാത്രം ഉണ്ടായാൽ മതി. അത്രയും കഴിക്കും ചോറ്, അത്രയും നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടു കേട്ടോ, അടിപൊളിയായിരിക്കും. നല്ലോണം തലൻ്റെ അവിടക്കും വാലുമ്മലും എല്ലായിടത്തും ആ മസാല പിടിപ്പിക്കുക. ഇത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എല്ലാം, അതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് അടച്ച് വെക്കുക. കുറേ നേരം വേണ്ട, ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ മതിയേ. സിമ്മ് തന്നെ ആവണം, സിമ്മിന്ന് ഫുള്ളാക്കരുത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ മൺപാത്രം ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും പാത്രം. നമ്മൾ തീ ഓഫ് ചെയ്താലും അത് ഭയങ്കര ചൂടായിരിക്കും ഒരു 5 മിനിറ്റ്. അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണം. ഇഷ്ടമായാൽ അറിയിക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളിത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടിപൊളിയായിരിക്കും. ഞാൻ സിമ്മിൽ തന്നെ ആയതുകൊണ്ട് ആക്കിയതുകൊണ്ട് തീ ഒന്ന് തിളച്ചിട്ട കുറച്ച് സമയമെടുക്കും. കാരണം കൂടുതലാക്കിയാൽ അത് വറ്റും ചെയ്യും. അതുകൊണ്ടാണ് ആ സിമ്മിൽ തന്നെ കിടന്നുങ്ങാണ്ട് തിളക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. മൺപാത്രം ഇല്ലോല് മൺപാത്രത്തിൽ തന്നെ വെക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് പറയണേ.
ഞാനിട്ട് അതൊന്ന് തുറന്ന് നോക്കിട്ടോ എന്താണ് അവസ്ഥ. അപ്പോൾ കണ്ടില്ലേ, തീ കൂട്ടിയിട്ടൊന്നുമില്ല, എന്നിട്ട് തന്നെ തിളക്കുകയാണ് കണ്ടില്ലേ. ഇനി എന്ത് ചെയ്യുക, അതൊന്ന് വെറുതെ ഇങ്ങനെ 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 സൈഡിൽ കൂടെ ഇങ്ങനെ ആക്കി കൊടുക്കുക. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇളക്കാൻ പറ്റൂല എന്ന്, അതുകൊണ്ടാണ് നേരത്തെ നല്ലോണം ഇളക്കി മസാലയൊക്കെ അതിന്മേൽ ആക്കി കൊടുക്കാൻ പറഞ്ഞത്. ഇനി തിളച്ചില്ലേ, ആ ഇനിയൊന്നും ചെയ്യണ്ട. ഇനി തീ ഓഫ് ചെയ്യുക. അപ്പോൾ തീ ഓഫ് ചെയ്ത് കണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, തീ ഓഫ് ചെയ്തിട്ടും തിളക്കണുണ്ടില്ലേ. അതാ പറഞ്ഞത് മൺപാത്രം ഭയങ്കര ചൂടായിരിക്കും. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാത്രം കൊണ്ടൊന്ന് മൂടി വെക്കുക. എന്നിട്ടും ഞാൻ അതിന്റെ മൂടിയൊന്ന് എടുത്തപ്പോഴും തിളക്കന്നെയാണ്. ഇനി നമുക്ക് അതൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് അടിപൊളിയാക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ, അതിന്റെ ടേസ്റ്റ് വേറെയാണേ. കറിവേപ്പിലൊക്കെ വെച്ച് ഇനി നമുക്ക് ചോറ് കഴിക്കാം. അടിപൊളിയായി കാര്യം. എല്ലാവരും ട്രൈ ചെയ്യണേ, മറക്കരുത്. ഈ മീൻ കറി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ ഞാൻ, അത് മതി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൊണ്ടു. കുറച്ച് ചോറും അത് മാത്രം മതി, അടിപൊളിയായിരിക്കും. അതിന് കായുണ്ട്, കായ മാത്രം മതി. തല തല ഭയങ്കര ടേസ്റ്റായിരിക്കുമേ. ഞാനൊരു കഷ്ണമാണ് എടുത്തത്. അതിന്റെ കായും കൂട്ടിയും കണ്ട് വേറെ ഒന്നും വേണ്ട നമുക്ക്. ഈ മീൻ തല എന്നല്ല, മീൻ കൊണ്ടുവരാണെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൊണ്ടോ, അടിപൊളിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Tata, bye bye.